സുഹൃത്തുക്കളെ, നമ്മളുടെ രാജ്യത്ത് നിലനിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധിത നിയമത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ഇന്ത്യ ഗവൺമെന്റ് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം പാസാക്കി. അത് വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ വീണ്ടും അത് നിയമം ശക്തമാക്കി വീണ്ടും ഇന്ത്യയിൽ നിയമം പ്രാബല്യത്തിൽ വന്നു. ഈ നിയമങ്ങളൊക്കെ പീഡനമേൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ സമുദായങ്ങൾക്ക് വേണ്ടിയാണ് ഈ നിയമം ഇന്ത്യ ഗവൺമെന്റ് പാസാക്കി. നിയമം പ്രാബല്യത്തിൽ വന്നതോടുകൂടി പട്ടികജാതി പട്ടികവർഗങ്ങൾക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ കുറയുകയും കുറ്റം ചെയ്തവർക്കെതിരെ കർശനമായ ശിക്ഷാ നടപടികൾ സ്വീകരിച്ച് വരുന്നതുമാണ്. അതുകൂടാതെ പാർലമെന്റ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പാർലമെന്റ് വീണ്ടും പട്ടികജാതി പട്ടികവർഗ നിരോധന നിയമം വീണ്ടും ശക്തമായി പാസാക്കി. അതേ തുടർന്ന് പട്ടികജാതി പട്ടികവർഗങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കുറയുകയും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുക്കുകയും എടുത്തു വരികയാണ്. ഇതെല്ലാം പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ സംരക്ഷിക്കാൻ ഗവൺമെന്റ് നടപ്പാക്കിയ നിയമങ്ങളാണ്. അത് ശക്തമായി അത് ശക്തമായി തന്നെ നമ്മുടെ രാജ്യത്ത് നിലനിന്ന് പോകുന്നു. കുറ്റം ചെയ്ത് ചെയ്യുന്നവർക്കുള്ള ശിക്ഷയും നടപ്പാക്കി വരുന്നു. അതുപോലെ തന്നെ വീണ്ടും രണ്ടായിരത്തി പതിനെട്ടില് നേ അതായത് കുറ്റം ചെയ്യുന്ന ആൾക്കാർക്ക് മുൻകൂർ ജാമ്യം പോലും നിഷേധിക്കുന്ന തരത്തിൽ വീണ്ടും നിയമം കർശനമാക്കി. അത് സുപ്രീം കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് എതിരെ അതിക്രമം കാണിക്കുന്നവർക്ക് മുൻകൂർ ജാമ്യം പോലും നൽകരുതെന്നുള്ള നിയമം നിലനിൽക്കുമെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ സുപ്രീം കോടതി സം ശരിവച്ചിരിക്കുകയാണ്. ഞാൻ ഇപ്പൊ പറഞ്ഞു വന്നതിന്റെ ആശയം, നമ്മൾ ഒരു കാരണവശാലും ഈ ഒരു നിയമം മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ശരിയായ രീതിയിൽ കുറ്റകൃത്യം നടന്നെങ്കിൽ മാത്രമേ നമ്മൾ ഒരാളെ പ്രതി ചേർത്ത് കേസുമായി മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അല്ലാതെ ഒരു വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു വൈരാഗ്യത്തിന്റെ പേരിലോ നമ്മൾ ഒരു കാരണവശാലും ഈ നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി മറ്റൊരാളെ പ്രതി ചേർക്കാനോ പ്രതികാരം വീട്ടാനോ ശ്രമിക്കാൻ പാടുള്ളതല്ല. അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാൽ ശരിയായ തെളിവില്ലെങ്കിൽ, ശരിയായ തെളിവില്ല, ഇത് വ്യാജമായിട്ടാണിത് കേസ് എടുപ്പിച്ചെങ്കിൽ വാദി തന്നെ പ്രതിയാകുന്ന രീതി ഉണ്ടാവും. ശരിക്കും ശാരീരികമായോ വാക്കുകൾ കൊണ്ടോ പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെട്ട ഒരാളിനെ വാക്കുകൊണ്ടോ അധിക്ഷേപം പറയുകയോ ശാരീരിക ഉപദ്രവം ഏൽപ്പി ഏൽപ്പിക്കുകയോ സമൂഹത്തിന്റെ മുന്നിൽ അധിക്ഷേപിക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ വ്യക്തമായും അതിനെതിരെ നടപടിക്ക് പോകാനുള്ള അർഹത നമുക്കുണ്ട്. അതിനാണ് നമുക്ക് നിയമം പാസ്സാക്കി തന്നിരിക്കുന്നത്. അല്ലാതെ ഒരു കാരണവശാലും ഒരു വൈരാഗ്യത്തിന്റെ പേരിലായാലും നമ്മളുടെ സ്വകാര്യ താല്പര്യത്തിനായാലും ഈ ഒരു നിയമം ഒരു കാരണവശാലും ഈ നിയമത്തിന്റെ ആനുകൂല്യത്തിൽ ഒരു കാരണവശാലും നമ്മൾ മറ്റൊരാളെ പ്രതിയാക്കാൻ പോകാൻ പാടുള്ളതല്ല. പല സംഭവങ്ങളും നടന്നിട്ടുണ്ട്. ആൾക്കാർ തങ്ങളുടെ വൈരാഗ്യം തീർക്കാനും പക വീട്ടാനും ഈ നിയമത്തെ മുൻനിർത്തി പലരും ഇങ്ങനെയുള്ള ചിന്താഗതിയിൽ, അതായത് ഈ കേസിൻ ഈ കേസിന്റെ ഇത് ഈ നിയമത്തിന്റെ പിൻബലത്തിൽ പലരും ഇതിനെ മിസ്യൂസ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ പാടില്ല. അങ്ങനെ ഒരു ചെയ്യാത്ത കുറ്റം ഒരാളുടെ മേൽ നമ്മൾ ആരോപിച്ച് ഒരു കേസ് കൊടുക്കുമ്പോൾ നമ്മൾ തന്നെ പ്രതിയായി പോകും. തീർച്ചയായും അങ്ങനെ ഏതെങ്കിലും ഒരു അധിക്ഷേപമോ ആക്രമണമോ നടന്നു കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് ആ ഒരു പട്ടികജാതി പട്ടികവർഗ പീഡന നിയമപ്രകാരം നമുക്ക് കേസിന് പോകാം, ധൈര്യമായിട്ട് പോകാം. പോലീസും സർക്കാരും നമ്മുടെ ഭാഗത്തുണ്ടാവും. അതില്ലാത്ത അതില്ലാതെ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യങ്ങൾ തീർക്കാനും ഒന്നും ഈ ഒരു നിയമത്തെ നമ്മൾ മിസ്യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. അപ്പൊ നമ്മൾ നമ്മൾ ആരെയെങ്കിലും വ്യക്തിപരമായിട്ട് അല്ലെങ്കിൽ മറ്റൊരു കെറു മറ്റൊരു വൈരാഗ്യമോ അല്ലെങ്കിൽ ആരെങ്കിലും പ്രതികാരം വീട്ടാനോ ഈ നിയമത്തിന്റെ ആനുകൂല്യം കിട്ടുമെന്നുള്ള രീതിയിൽ നമ്മൾ ഒരാളിനെ കള്ളക്കേസ് കൊടുക്കിയാൽ അത് സമൂഹത്തിന് വളരെ ദോഷം ചെയ്യുന്നതാണ്. അതുകൊണ്ട് സാമൂഹിക സ്നേഹം, സാമൂഹികമായിട്ടുള്ള സ്നേഹങ്ങളും സന്തോഷങ്ങളും നിലനിർത്തിക്കൊണ്ടു പോകാൻ പോകേണ്ടത് നമ്മുടെ എല്ലാവരുടെയും കടമയാണ്. ഒരു കാരണവശാലും ഈ നിയമം മിസ്യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. തീർച്ചയായും നമ്മൾ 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 പീഡിപ്പിക്കപ്പെടുകയോ അധിക്ഷേപി ജാതി ജാതിപരമായോ സമുദായപരമായോ അധിക്ഷേപിക്കപ്പെട്ട് കഴിഞ്ഞ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പോലീസ് അതിനുള്ള നടപടി സ്വീകരിക്കും. കുറ്റക്കാർക്കെതിരെ കർശന നടപടി തന്നെ സ്വീകരിക്കും. ദയവ് ചെയ്ത് സഹോദര നമ്മുടെ സഹോദരങ്ങൾ ഒരു കാരണവശാലും ഈ നിയമം മിസ്യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. ഒരു നിരപരാധിയെ നമ്മൾ ഈ കേസിൽ ഇങ്ങനെയുള്ള കേസ് ഉൾപ്പെടുത്താൻ പാട പാടില്ല. തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ ശിക്ഷ അനുഭവിക്കട്ടെ, അതിന് നടപടിക്ക് പോകാൻ നമുക്ക് അർഹതയുണ്ട്. അവരെ വെറുതെ വിടാൻ പാടില്ല. പക്ഷെ ഒരു കാരണവശാലും ഈ ഒരു നിയമത്തിന്റെ ഈ ഒരു നിയമം നിലനിൽക്കുന്നു നിലനിൽക്കെ ഒരു ഒരു നിരപരാധിയും നമ്മൾ വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വൈരാഗ്യത്തിന്റെ പേരിലോ നമ്മൾ കേസിൽപ്പെടുത്താൻ പാടുള്ളതല്ല. അത് നമ്മുടെ സമൂഹത്തിന് വളരെയേറെ ദോഷം ചെയ്യും. ഈ അടുത്ത കാലത്തുള്ള കുറച്ച് സംഭവങ്ങൾ അങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇത് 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 പട്ടികജാതി പട്ടികവർഗ സമുദായ സമുദായങ്ങൾക്ക് അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ പ്രത്യേകം ഗവൺമെന്റ് പാസാക്കിയ നിയമമാണ്. അത് സത്യസന്ധമായി തന്നെ നമ്മൾ കൈകാര്യം ചെയ്യണം. ഒരു കാരണവശാലും നമ്മളത് മിസ്യൂസ് ചെയ്യാൻ പാടുള്ളതല്ല. ഒരു നിരപരാധിയെ നമ്മൾ പെടുത്താൻ പാടുള്ളതല്ല. അങ്ങനെ അങ്ങനെ നിരപരാധികളെ നമ്മൾ ഈ കേസിൽ ഉൾപ്പെടു ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് മനസാക്ഷിയുടെ മുന്നിൽ നമുക്ക് ഒരു കാരണവശാലും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഈ കേസ് ഇങ്ങനെയുള്ള വ്യാജമായ കേസുകൾ മുന്നോട്ട് പോകുമ്പോഴേ ഇത് കുറ്റം ചെയ്തിട്ടില്ല, ഇത് വ്യാജമായിട്ടുണ്ടാക്കിയ പരാതിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ നമുക്കും ശിക്ഷ ഉറപ്പല്ലേ? അപ്പോ ഒരു കാരണവശാലും ഒരാൾ ചെയ്യാത്ത കുറ്റത്തെ നമ്മൾ വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യത്തിലായാലും മറ്റൊരു വൈരാഗ്യത്തിലായാലും ഇതിനകത്ത് പെടുത്തരുത്. അത് വക്കീലന്മാര് പറഞ്ഞാലും അല്ലെ മറ്റ മറ്റ മറ്റാൾക്കാര് ഇതിനെ പ്രചോദനം നൽകിയാലും ഒരു കാരണവശാലും നമ്മൾ ഒരാൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ അതിനകത്ത് ഈ കേസുമായിട്ട് ബന്ധപ്പെടുത്തി ഒരാളെയും നമ്മൾ സമൂഹത്തിന്റെ മുന്നിലും നിയമത്തിന്റെ മുന്നിലും നമ്മൾ പെടുത്താൻ പാടുള്ളതല്ല. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളോട് ഞാൻ പറയും, ഞാൻ അപേക്ഷിക്കുകയാണ്, ഒരു കാരണവശാലും നമ്മൾ മറ്റൊരാളെ പെടുത്താനായി ഈ നിയമം നിയമം വ്യാജമായി ഉപയോഗിക്കരുത്. അത് നമുക്ക് തന്നെ ദോഷം ചെയ്യും. വാദി തന്നെ പ്രതിയായി പോകുന്ന രീതിയാണ് സംഭവി സംഭവിക്കുന്നത് ഇതുപോലെ വ്യാജമായി പരാതി കൊടുക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ. അപ്പൊ എല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും ജാതി മത ഭേദമന്യേ എല്ലാവരും ഈ സമൂഹത്തിൽ സന്തോഷമായിട്ട് ജീവിക്കേണ്ടവരാണ്, സന്തോഷമായിട്ട് ജീവിക്കേണ്ടവരാണ്. അപ്പൊ അതിന് ഭംഗം വരുത്തുന്ന രീതിയിൽ ആരുടെ ഭാഗത്തു നിന്നും ഒരു രീതിയിലും വിദ്വേഷം ഉണ്ടാകാൻ പാടുള്ളതല്ല. സമാധാനവും സന്തോഷവും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കട്ടെ.